ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ ചന്ദ്രശേഖറും ഗൗതമും ഭാര്യയും എല്ലാം കൂടി പ്ലാൻ ചെയ്യുകയാണ്. ചന്ദ്രശേഖർ ഗൗതമിനോട് പറയുന്നുണ്ട്, ഇനി തൊട്ട് നീയാണ് കണിമംഗലത്തിലെ രാജകുമാരനെന്ന്. ഉർവശി ചോദിക്കുന്നുണ്ട്, ഇനിയും എന്താണ് പ്ലാൻ എന്നൊക്കെ. ചന്ദ്രശേഖർ പറയുന്നുണ്ട്, ഓൾറെഡി ഞാൻ വീഡിയോ ആണെങ്കിൽ ഒരു പോലീസുകാരന് അയച്ചു കൊടുത്തിട്ടുണ്ട്. ആ വീഡിയോയിൽ സൂര്യയും വരുണും രാധികയുമുണ്ട്. അതൊരു വലിയ തെളിവാണെന്ന് ഞാൻ അയച്ചു കൊടുത്ത പോലീസുകാരൻ പറഞ്ഞിട്ടുണ്ട്. അയാൾ എന്റെ ആളാണ്, അയാളാണെങ്കിൽ ആ വീഡിയോ മറ്റുള്ളവർക്ക് അയച്ചു കൊടുത്തോളുമെന്നൊക്കെ പറയുന്നു. അങ്ങനെ അറസ്റ്റൊക്കെ ഉണ്ടാകുമെന്നൊക്കെ പറയാണ്. ഉർവശി അപ്പോൾ ചേട്ടൻ എങ്ങനെയെങ്കിലും രക്ഷിക്കാൻ നോക്കില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. ചന്ദ്രശേഖർ അപ്പോൾ പറയുന്നുണ്ട്, അതിനുള്ള വഴി ഞാൻ കണ്ടിട്ടുണ്ടെന്നൊക്കെ. അങ്ങനെ എന്തെങ്കിലും ഉണ്ടായാൽ പ്രക്ഷോഭം സംഘടിപ്പിക്കാനൊക്കെ നോക്കിക്കോളാമെന്നൊക്കെ പറയുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് സുകുമാരിയമ്മയാണ്. സുകുമാരിയമ്മ കുളത്തിന്റെ അടുത്ത് പോയിട്ട് വിഷമിക്കുകയാണ്. പ്രിയങ്കയില്ലാത്ത ഈ ലോകത്ത് ഞാൻ എന്തിനു ജീവിക്കണമെന്നൊക്കെ സുകുമാരിയമ്മ വിചാരിക്കുന്നു. അവളുടെ അടുത്തേക്ക് പോകണമെന്ന് കരുതി കുളത്തിലേക്ക് ഇറങ്ങുകയാണ്. ആ സമയത്ത് രാധികയുടെ കൂടെയുള്ള ചേച്ചി പറയുന്നുണ്ട്, സുകുമാരി അമ്മയുടെ ഫോൺ ചിലപ്പോൾ കയ്യിൽ കാണും, ഒന്ന് വിളിച്ചു നോക്കാനെന്ന് പറയുന്നു. രാധിക വിളിക്കുന്നുണ്ട്. സുകുമാരിയമ്മ രാധികയുടെ കോൾ കാണുമ്പോൾ കട്ട് ചെയ്തു വിടുന്നു. സുകുമാരിയമ്മ പെട്ടെന്നപ്പോൾ വിചാരിക്കുകയാണ്, അവളാണ് എന്റെ മകളെ കൊന്നത്, അവളെ പോലീസിനെ കൊണ്ട് അറസ്റ്റ് ചെയ്യിപ്പിക്കാതെ ഞാൻ മരിക്കാൻ പാടില്ല, എന്റെ മോൾക്ക് വേണ്ടി ഞാൻ പ്രതികാരം ചെയ്യണമെന്നൊക്കെ വിചാരിക്കുകയാണ്. സുകുമാരിയമ്മ ഇപ്പം മരിക്കണ്ടെന്ന് തീരുമാനിക്കുകയാണ്. ശേഷം കാണിക്കുന്നത് ഹോസ്പിറ്റലിൽ നിന്നും ദേവൻ എഴുന്നേൽക്കുകയാണ് പോകാൻ വേണ്ടി. കയ്യിലെ സൂചിയൊക്കെ സ്വയം എടുത്ത് കളയുന്നുണ്ട്. യശോദ തടയാൻ ശ്രമിക്കുന്നുണ്ട്, നേഴ്സും തടയാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ദേവൻ കേൾക്കുന്നില്ല. തിരുമേനി ഡോക്ടറിനോട് പറയുന്നുണ്ട്, എന്നെ തടയണ്ട, എനിക്ക് വീട്ടിൽ പോകണം, എന്റെ മകളുടെ കർമ്മങ്ങൾ ചെയ്യണമെന്നൊക്കെ പറയാണ്. എനിക്കതോടെ ചെയ്തില്ലേ സമാധാനമാകില്ല എന്ന് പറഞ്ഞിട്ട് തിരുമേനി ഹോസ്പിറ്റലിൽ നിന്നും ഇറങ്ങുന്നു. ശേഷം കാണിക്കുന്നത് സുകുമാരിയമ്മ പോലീസ് സ്റ്റേഷനിൽ പോയി സി ഐയെ കാണുന്നുണ്ട്. സുകുമാരിയമ്മ സി ഐയോട് പറയുന്നുണ്ട്, എന്റെ മകളെ കൊന്നതാണ്, പ്രിയങ്കയെ കൊന്നതാണെന്ന്. വരുണും രാധികയും തമ്മിൽ ഇഷ്ടമായിരുന്നു, അവർക്ക് പ്രിയങ്ക ശല്യമായിരുന്നു, അതുകൊണ്ടാണ് കൊല്ലാൻ ശ്രമിച്ചത്. അതിന് തെളിവുണ്ട്, ഹോസ്പിറ്റലിൽ വെച്ച് സി സി ടി വി ദൃശ്യങ്ങളിലൊക്കെ നോക്കിയാൽ മതി, വരുൺ അവിടെ വെച്ച് പ്രിയങ്കയെ തല്ലാൻ പോകുന്നതൊക്കെ കാണാമെന്നൊക്കെ പറയുന്നു. വരുൺ അവളെ കത്തിച്ച് കളയുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെന്നും സൂചിപ്പിക്കുകയാണ്. എന്റെ മകൾ കല്യാണം കഴിഞ്ഞു പോയ വീട്ടിലേക്ക് രാധികയും ചെന്നിട്ടുണ്ടായിരുന്നു. അവർ രണ്ടുപേരും കൂടെ ഒത്തുകളിച്ചാണ് എന്റെ മകളെ കൊന്നിരിക്കുന്നതെന്നൊക്കെ പറയാണ്. ഉറപ്പായിട്ടും രണ്ടുപേരെയും അറസ്റ്റ് ചെയ്യണം, കേസ് അന്വേഷിക്കണമെന്നൊക്കെ പറയുന്നു. സി ഐ സുകുമാരിയമ്മയെ സമാധാനപ്പെടുത്തി വിടുന്നുണ്ട്, ഞങ്ങൾ അന്വേഷിച്ചോളാമെന്നൊക്കെ പറഞ്ഞിട്ട്. തുടർന്ന് കാണിക്കുന്നത് തിരുമേനിയും യശോദയും വീട്ടിലേക്ക് വരികയാണ്. രാധിക അച്ഛന്റെ കൈ പോയി പിടിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അച്ഛൻ കൈ പിടിക്കാൻ സമ്മതിക്കുന്നില്ല.
രാധിക കരഞ്ഞുകൊണ്ട് യശോദയുടെ അടുത്തേക്ക് ചെല്ലുന്നു. യശോദയോട് പറയുന്നുണ്ട്, അമ്മയോട് എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന്. യശോദ അപ്പോൾ ദേഷ്യത്തോടെ കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, നീ പ്രിയങ്കയെ കത്തിച്ചു കളഞ്ഞല്ലോ, ഒന്ന് കാണിച്ചില്ലല്ലോ എന്നൊക്കെ. രാധിക അപ്പോൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അച്ഛനോട് പറയുന്നുണ്ട്, അച്ഛനും എന്നെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണോ? അച്ഛന്റെ സിറ്റുവേഷൻ ഓർത്തിട്ടാണ് ഞാൻ പറയാഞ്ഞെന്നൊക്കെ പറയാണ്. യശോദ അപ്പോൾ പറയുന്നുണ്ട്, നീ അവളെ കൊന്നു കത്തിക്കുമ്പോൾ നീ എന്നെ കുറിച്ച് വിചാരിച്ചില്ലല്ലോ, ഞാൻ അവളുടെ സ്വന്തം അമ്മയാണെന്ന് പറയുന്നു. യശോദ പൊട്ടിക്കരയുകയാണ്. ആ സമയത്ത് സുകുമാരിയമ്മ അവിടേക്ക് വരികയാണ്. സുകുമാരിയമ്മ യശോദയും തിരുമേനിയും കുറ്റപ്പെടുത്തുകയാണ്. ഞാൻ എത്ര തവണ പറഞ്ഞിട്ടുണ്ട് ഇവള് പ്രിയങ്കയുടെ ജീവിതം ഇല്ലാതാക്കുമെന്ന് പറഞ്ഞതല്ലേ എന്നൊക്കെ സൂചിപ്പിക്കുകയാണ്. ഇവളെ എടുത്ത് വളർത്തിയതാണ് ഏറ്റവും വലിയ ശാപമായി മാറിയിരിക്കുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. പ്രിയങ്ക മോളെ കാട്ടിൽ സ്നേഹിച്ചത് നിങ്ങൾ ഇവളെയല്ലേ, പക്ഷെ ഞാൻ വെറുതെ വിടാൻ ഇവളെ ഉദ്ദേശിക്കുന്നില്ല. ഇവളെ ഉറപ്പായിട്ട് ഞാൻ അതിന് ശിക്ഷിച്ചിരിക്കുമെന്നൊക്കെ പറയുന്നുണ്ട്. അതിനുള്ള കാര്യങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ടെന്ന് പറയാണ്. തിരുമേനി സങ്കടത്തോടെ പറയുന്നുണ്ട്, അവസാനമായിട്ട് എനിക്ക് എന്റെ മകളെ ഒന്ന് കാണാൻ പറ്റിയില്ല, അവളുടെ ചിതാഭസ്മമെങ്കിലും ഒന്ന് തരുമോ എന്നൊക്കെ ചോദിക്കുകയാണ്. മുത്തശ്ശി അപ്പോൾ രാധികയോട് പറയുന്നുണ്ട് കൊണ്ടു കൊടുക്കാനെന്ന്. നിന്നെ ഒരുപാട് സ്നേഹിച്ചതല്ലേ ഇവർ, ഇവരുടെ മുന്നിലേക്ക് അവരുടെ മകളെ കത്തിച്ച ചിതാഭസ്മം കൊണ്ടു കൊടുക്കാനെന്നൊക്കെ പറയുന്നു.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank you.